നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നു. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ അറിയിപ്പ് എന്താണെന്ന് നോക്കാം. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് സന്തോഷ വാർത്ത. പെർമിറ്റ് പരിധി നീക്കിയതോടെ ഓട്ടോറിക്ഷകൾക്ക് ഇനി കേരളം മുഴുവൻ ഓടാൻ സാധിക്കും. ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനായിരുന്നു ഇതുവരെയുള്ള പെർമിറ്റ് നൽകിയിരുന്നത്. സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതും ദീർഘദൂര യാത്രയ്ക്ക് അനുയോജ്യമല്ലാത്തതുമാണ് ഓട്ടോറിക്ഷകളെന്നും അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾക്കിടയിൽ ഓട്ടോറിക്ഷകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നുമുള്ള വിയോജിപ്പുകൾക്കിടെയാണ് ഓട്ടോറിക്ഷകൾക്ക് കേരളം മുഴുവൻ സർവീസ് നടത്താൻ അനുമതി നൽകാൻ തീരുമാനമായിരിക്കുന്നത്. അതേസമയം റോഡുകളിൽ ഓട്ടോറിക്ഷകൾക്ക് അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗം എന്ന് പറയുന്നത് അൻപത് കിലോമീറ്ററാണ്. പെർമിറ്റിൽ ഇളവ് ലഭിക്കുന്നതിനായി ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റ് ആയി രജിസ്റ്റർ ചെയ്യണം. ഓട്ടോറിക്ഷ ഇൻ the state എന്ന രീതിയിൽ പെർമിറ്റ് സംവിധാനം മാറുകയാണ്. അടുത്ത അറിയിപ്പ് പോലീസിൻ്റെ ഒരു മുന്നറിയിപ്പാണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. സാധാരണയായി നമ്മളെല്ലാവരും തന്നെ വളരെ എളുപ്പത്തിന് വേണ്ടി അറിയാതെ ചെയ്തു പോകുന്ന ഒരു അബദ്ധമാണ്. ഇതുകൊണ്ട് വലിയ നഷ്ടങ്ങളാണ് സംഭവിക്കുക. നമ്മുടെ മൊബൈൽ ഫോണിൽ വിവിധ തരത്തിലുള്ള ഡാറ്റകൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്, പ്രധാനമായും പാസ്വേഡുകൾ. ഇങ്ങനെ പാസ്വേഡുകളും അതുപോലെ തന്നെ ക്രെഡൻഷ്യലുകളും ഒക്കെ എവിടെയും സേവ് ചെയ്യരുതെന്നാണ് പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. നിങ്ങളുടെ ലോഗിൻ വിവരങ്ങളും പാസ്വേഡുകളും സേവ് ചെയ്യാൻ ബ്രൗസറുകൾ നമ്മളോട് ആവശ്യപ്പെടാറ്. പിന്നീടുള്ള ലോഗിൻ എളുപ്പമാകുന്നതിന് വേണ്ടി പല ആളുകളും ഇത്തരത്തിലുള്ള പാസ്വേഡുകൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്. അതായത് വീണ്ടും ലോഗിൻ ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡുകളും ഇമെയിൽ I ഡിയും ഒന്നും വീണ്ടും എൻ്റർ ചെയ്യേണ്ട സാഹചര്യമില്ല. വളരെ എളുപ്പത്തിൽ ലോഗിൻ ചെയ്യാം എന്നുള്ള സൗകര്യം ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള പാസ്വേഡുകൾ സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഇത് സേവ് ചെയ്ത് വെക്കരുത് എന്നാണ് പോലീസ് പറയുന്നത്. സേവ് ചെയ്യുന്നത് തീരെ സുരക്ഷിതമല്ല. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വേറൊരാളുടെ കൈവശം അകപ്പെട്ടാൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ സൈറ്റിലേക്ക് പ്രവേശിക്കാനും അക്കൗണ്ടുകളിൽ ഇടപാടുകൾ നടത്തുവാനും ദുരുപയോഗം ചെയ്യുവാനും സാധിക്കും. ഓൺലൈൻ ഇടപാടുകൾ എളുപ്പമാക്കാൻ വേണ്ടി ഇങ്ങനെ സേവ് ചെയ്ത് വെക്കുന്നവർ പ്രത്യേകം ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം. പ്രതിമാസം നാലായിരം രൂപ വരെ ഇ പി എഫ് പെൻഷൻ ലഭിക്കുന്നവർക്ക് അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ നിലവിലുള്ള പുതുക്കിയ നിരക്കിൽ ലഭിക്കുവാനുള്ള അർഹതയുണ്ടായിരിക്കും. എന്നാൽ പ്രതിമാസം നാലായിരം രൂപയ്ക്ക് മുകളിൽ ഇ പി എഫ് പെൻഷൻ ലഭിക്കുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡ് പെൻഷൻ എന്നിവ അറുന്നൂറ് രൂപ നിരക്കിൽ ലഭിക്കുവാൻ മാത്രമേ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ചുള്ളതാണ്.
ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ ഈ മാസം അവസാന വാരത്തിൽ വിതരണം ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഓഗസ്റ്റ് മാസത്തെയും സെപ്റ്റംബർ മാസത്തെയും ക്ഷേമ പെൻഷൻ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും മുൻപ് ലഭിക്കുവാനുള്ള കുടിശ്ശികയിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് കൂടി ചേരുമ്പോൾ നാലായിരത്തി എണ്ണൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.